നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലും വഴിയോരങ്ങളിലും കാണുന്ന മുക്കുറ്റി ഗ്രാമീണ സംസ്കൃതിയുടെ അടയാളമാണ്. ദശപുഷ്പങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് ഇത്. എത്ര കൂടിയ പ്രമേഹത്തെയും നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ദിവ്യ ഔഷധമാണ് മുക്കുറ്റി. ആയുർവേദ വിധി പ്രകാരം ത്രിദോഷങ്ങളായ വാതപിത്ത കഫ രോഗങ്ങൾ ശരീരത്തിൽ നിന്ന് നീക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത സസ്യം തന്നെയാണ് ഇത്. നിരവധി രോഗങ്ങൾക്കുള്ള പരിഹാരമായും ഒട്ടനവധി ഔഷധ ഗുണങ്ങളാലും സമ്പന്നമാണ് മുക്കുറ്റി. പണ്ടൊക്കെ വീട്ടുമുറ്റത്തും പറമ്പുകളിലും ധാരാളമുണ്ടായിരുന്ന ഈ ചെടി ഇന്ന് അത്ര കണ്ട് ഇല്ലെന്ന് പറയാം. എന്നാൽ എല്ലാ വീടുകളിലും വളർത്തേണ്ട ഒരു ദിവ്യ ഔഷധം തന്നെയാണ് മുക്കുറ്റി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും പ്രമേഹ രോഗികളുള്ള വീടുകളിൽ. കാരണം മുക്കുറ്റി വീട്ടിലുണ്ടെങ്കിൽ പ്രമേഹത്തിന് മറ്റൊരു മരുന്നിൻ്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു ചെടിയാണ് മുക്കുറ്റി. നിലത്തോട് പറ്റി വളരുന്ന ഇതിന് ചെറിയ മഞ്ഞ പൂക്കളുണ്ടാകും. പൂജകൾക്കും ആചാരാനുഷ്ഠാനങ്ങൾക്കുമെല്ലാം മരുന്നായി ഉപയോഗിക്കുന്ന ഒന്നാണിത്. നമ്മുടെ മുറ്റത്തും തൊടിയിലുമെല്ലാം നിലത്തോട് ചേർന്ന് പടർന്ന് വളരുന്ന മുക്കുറ്റി ചെടിയെ അറിയാത്തവർ ആരുമുണ്ടാകില്ല. എന്നാൽ ഈ ചെടിയെ അറിയാമെങ്കിലും ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് അറിയാൻ വഴിയില്ല. സാധാരണ സസ്യം എന്ന ഗണത്തിലാണ് പലരും ഇതിനെ കാണുന്നത്. ചെറിയ മഞ്ഞപ്പൂക്കൾ ഉള്ള ഈ സസ്യം സ്ത്രീകൾക്ക് പ്രധാനമാണെന്ന് വേണം പറയാൻ. തിരുവാതിരയ്ക്ക് ദശപുഷ്പം ചൂടുക എന്നൊരു ചടങ്ങുണ്ട്. ഇത്തരം ദശപുഷ്പങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സസ്യമാണ് മുക്കുറ്റി. ഇതുപോലെ കർക്കിടക മാസം ആദ്യത്തെ ഏഴു ദിവസം ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുത്ത് പൊട്ടുതൊടുക എന്നൊരു ചടങ്ങുമുണ്ട്. പൂജകൾക്ക് ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണ് ഈ മുക്കുറ്റി. മുക്കുറ്റി സ്ത്രീകൾ തലയിൽ ചൂടിയാൽ ഭർത്താവിന് നല്ലത്, പുത്രലബ്ധി തുടങ്ങിയ പല ഗുണങ്ങളിലും അറിയപ്പെടുന്നു. ഇതെല്ലാം വെറും ചടങ്ങുകളായാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇതിനു പുറകിലും പല വിശ്വാസങ്ങളുമുണ്ട്. ആരോഗ്യപരമായ ശാസ്ത്ര വിശദീകരണങ്ങൾ ഏറെയുള്ളവയാണ് ഇത്. മുക്കുറ്റി സ്ത്രീകൾ നെറ്റിയിൽ അരച്ച് തൊടുന്നതിന് പുറകിൽ പോലും ശാസ്ത്രീയമായ സത്യങ്ങളുണ്ട്. പൊട്ടുതൊടുന്ന ആ ഭാഗം നാഡികൾ സമ്മേളിക്കുന്ന ഇടമാണ്. ഇവിടെ മുക്കുറ്റി തൊടുമ്പോൾ ഈ ഭാഗം ഉത്തേജിതമായി ആരോഗ്യപരമായ പല ഗുണങ്ങളും ലഭിക്കുകയാണ് ചെയ്യുന്നത്. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ചും ശരീരത്തിന് രോഗങ്ങൾ തടയാൻ ഇത് സഹായിക്കുന്നു. മുക്കുറ്റിയെ ഇത്തരം ചടങ്ങുകൾക്ക് മാത്രമുള്ള സസ്യമായി നിങ്ങൾ കാണരുത്. ആരോഗ്യത്തിന് പലതരത്തിലും ഉപകാരപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ് ഇത്. സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണിത്. ഒന്നല്ല, പല രോഗങ്ങൾക്കുമുള്ള മരുന്നാണിത്. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാതപിത്ത കഫദോഷങ്ങൾ അകറ്റാൻ ഏറെ ഗുണകരമായ ഒന്നാണിത്. ആയുർവേദ വിധി പ്രകാരം ഈ മൂന്ന് ദോഷങ്ങളാണ് ശരീരത്തിൽ അസുഖങ്ങൾക്ക് ഇടവരുത്തുന്നത്. ഇത് ബാലൻസ് ചെയ്യാൻ ശരീരത്തിന് സാധിക്കുമ്പോൾ അസുഖങ്ങൾ കുറയും. ഇതുവഴിയും മുക്കുറ്റി ഏറെ ഗുണം നൽകുന്നുണ്ട്. ശരീരം തണുപ്പിക്കുവാനും ഇത് സഹായിക്കുന്നു. ശരീരത്തിന് ചൂട് കൂടുമ്പോൾ വയറിന് അസ്വസ്ഥതയുൾപ്പെടെ പല പ്രശ്നങ്ങളും ഉണ്ടാകുകയും ചെയ്യുന്നു. മുക്കുറ്റി രോഗശമനിയാകുന്നത് ഏതെല്ലാം രോഗങ്ങൾക്ക് ഏതെല്ലാം വിധത്തിലാണെന്ന് നമുക്ക് പറയാം.
പ്രമേഹം. ഇന്നത്തെ ജീവിതശൈലി പാരമ്പര്യ രോഗങ്ങളിലൊന്നാണ് പ്രമേഹം. ഇത് അധികമായാൽ ഇൻസുലിൻ പോലുള്ള കുത്തിവയ്പ്പുകൾ അത്യാവശ്യമായി വരും. പ്രമേഹത്തിനുള്ള നല്ലൊന്നാന്തരം മരുന്നാണ് മുക്കുറ്റി. ഇത് സമൂലം, അതായത് കടയോടെ പറിച്ച് കഴുകി വൃത്തിയാക്കി ചതച്ച് ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് പ്രമേഹത്തിന് പരിഹാരമാണ്. ഇതിൻ്റെ ഇലച്ചാറും ഗുണകരമാണ്. ഇത് അടുപ്പിച്ച് കുടിക്കാവുന്നതാണ്. യാതൊരു ദോഷവും വരുന്നില്ല. രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് നിയന്ത്രിക്കാൻ ഇതേറെ നല്ലതാണ്. ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ നീക്കാൻ കഴിയുന്ന ഗുണമുള്ളതിനാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കും ഇതേറെ നല്ലതാണ്. പനി, ജലദോഷം തുടങ്ങിയ അസുഖങ്ങൾക്ക്, പനി, ജലദോഷം, കഫക്കെട്ട്, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു നാട്ടുവൈദ്യം കൂടിയാണിത്. വിട്ടുമാറാത്ത ചുമയ്ക്ക് മുക്കുറ്റി ചതച്ച് അതിൽ ഒരു സ്പൂൺ തേൻ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി. മുക്കുറ്റി അരച്ചത് കരിക്കിൻ വെള്ളത്തിൽ കലർത്തി കഴിക്കുന്നത് ആസ്മയ്ക്കുള്ള നല്ലൊരു മരുന്നാണ്. പനി കാരണമുള്ള ചു തലച്ചൂടും വേദനയും കുറയ്ക്കാൻ ഇതരച്ച് നെറ്റിയിൽ ഇടാവുന്നതാണ്. ഇതിട്ട് തിളപ്പിച്ച വെള്ളം നല്ലതാണ്. ഇത് കഫക്കെട്ട് ഒഴിവാക്കും. തേനിൽ മുക്കുറ്റി നീര് കലർത്തി കുടിക്കുന്നത് കഫക്കെട്ടിനും ജലദോഷത്തിനും മരുന്നാണ്. സ്ത്രീജന്യമായ രോഗങ്ങൾക്കുള്ള നല്ലൊരു പരിഹാരമാണ് മുക്കുറ്റി. പ്രത്യേകിച്ചും അസ്ഥിയുരുക്കം എന്നറിയപ്പെടുന്ന വജൈനൽ ഡിസ്ചാർജിന് ഇത് അരച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഇതുപോലെ തന്നെ ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഇത് മരുന്നാണ്. സ്ത്രീകളിൽ പ്രസവശേഷം ഗർഭപാത്രം ശുദ്ധീകരിക്കുന്നതിന് പരമ്പരാഗത രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണിത്. മുക്കുറ്റിയുടെ ഇലയും പനം ചക്കരയും ചേർത്തരച്ച് കഴിക്കുന്നത് ഗർഭപാത്രത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. അമിത രക്തസ്രാവം ഒഴിവാക്കുവാനും ഗർഭപാത്രം ശുദ്ധി ചെയ്യുവാനും ഇതേറെ നല്ലതാണ്. ലൈംഗിക പ്രശ്നങ്ങൾക്കുള്ള മരുന്നുമാണ് മുക്കുറ്റി. നല്ലൊരു വിഷസംഹാരിയാണ് മുക്കുറ്റി. നല്ലൊരു വിഷസംഹാരിയാണ് ഈ ചെടി. വിഷജീവികളുടെ കടിയേറ്റാൽ ഇത് മുഴുവനായി അരച്ച് പുരട്ടുന്നത് ഗുണം നൽകും. ഇത് കഴിക്കുകയും ചെയ്യാവുന്നതാണ്. വിഷത്തെ തടഞ്ഞു നിർത്തുവാനുള്ള കഴിവുള്ള ഒന്നാണിത്. പാമ്പ് കടിക്ക് പോലും ഫലപ്രദമാണ്. പ്രമേഹത്തിനാണ് ഏറ്റവും നല്ലൊരു മരുന്നാണ് മുക്കുറ്റി. വയറുവേദന, വയറിളക്കത്തിനുള്ള നല്ലൊരു പ്രതിവിധി കൂടിയാണ് ഇത്. ഇതിൻ്റെ ഇലകൾ അരച്ച് മോരിൽ കലക്കി കുടിക്കുന്നത് വയറിളക്കത്തിൽ നിന്നും രക്ഷ നൽകും. വയറിനുണ്ടാകുന്ന അണുബാധകളും അസുഖങ്ങളുമെല്ലാം തടയാൻ ഏറെ ഉത്തമമാണ് ഇത്. വയറുവേദന മാറുവാനും ഇത് ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ പ്രസവശേഷം സ്ത്രീകൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വളരെ നല്ല ഒരു മരുന്നാണ് മുക്കുറ്റി. ശരീരത്തിലെ മുറിവുകൾ ശരീരത്തിലെ മുറിവുകൾ ഉണക്കുന്നതിനും ഇത് ഏറെ ഗുണം ചെയ്യുന്നുണ്ട്. ഇത് അരച്ച് മുറിവുകളിലും പൊള്ളലുള്ളിടത്തുമെല്ലാം ഇടുന്നത് ഏറെ ആശ്വാസം നൽകുന്ന ഒന്നുകൂടിയാണ്. ഇത് മുറിവിലുണ്ടാകാനിടയുള്ള അണുബാധകൾ തടയും. നീറ്റലും ചൊറിച്ചിലുമെല്ലാം കുറയ്ക്കുവാനും ഇത് ഏറെ നല്ലതാണ്. ഇതിൻ്റെ ഇലകൾ ചൂടാക്കി മുറിവുകൾക്കുമേൽ വെച്ച് കെട്ടുന്നത് ഗുണം നൽകുന്ന ഒന്നാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ ഒരു ചെടിയാണ് മുക്കുറ്റി. ഇതുകൊണ്ട് തന്നെ ശരീരത്തിൽ നിന്നും ടോക്സിനുകൾ പുറന്തള്ളാൻ ഏറെ നല്ലതുമാണ്. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ക്യാൻസർ അടക്കമുള്ള പല രോഗങ്ങളെയും ചെറുക്കുവാനും ഏറെ നല്ലതാണ്.
അലർജി, ആസ്മ അലർജി ആസ്മ എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് മുക്കുറ്റി. ശ്വാസകോശ സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും അകറ്റുന്നതിന് ഏറെ ഉത്തമവുമാണ്. അലർജി, കോൾഡ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തമമായ ഒന്നാണിത്. മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ അകറ്റാൻ ഇതിൻ്റെ നീര് കുടിക്കുന്നതും ഇതിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും ഏറെ നല്ലതാണ്. ശരീരത്തിന് പ്രതിരോധശേഷി, രോഗശാന്തിക്ക് തൊടിയിലെ മുക്കുറ്റി ശരീരത്തിന് പ്രതിരോധശേഷി നൽകാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇതിലെ പല ഘടകങ്ങളും ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുന്നു. ശരീരത്തിലെ ആന്തരിക വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഒന്നുകൂടിയാണ് മുക്കുറ്റി. ഇതുകൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന നീര് പോലുള്ള പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധിയുമാണിത്. വാതം പോലെയുള്ള രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന നീരും വേദനയുമെല്ലാം കുറയ്ക്കാൻ അത്യുത്തമവുമാണ് ഈ ചെടി. മുക്കുറ്റിയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹം തടയാൻ നല്ലതാണ്. അതുപോലെ മലബന്ധത്തിനും അലർജിക്കും ഈ വെള്ളം മികച്ചതാണ്. ഈ ചെടിയുടെ നീര് കഴിക്കുന്നത് വൃക്കയിലെ കല്ല് ഫലപ്രദമായി നീക്കം ചെയ്യുകയും രക്തശുദ്ധീകരണത്തിന് സഹായിക്കുകയും ചെയ്യുന്നു. സന്ധിവേദന, വീക്കം, പനി, മലേറിയ, മുറിവുകൾ, വയറുവേദന, പ്രമേഹം, ഗൊണേറിയ, ക്ഷയം, ഹൃദയാഘാതം, ദാഹം, ട്യൂമർ, പൊള്ളൽ, ആസ്മ, പാമ്പുകടി, ഉറക്കമില്ലായ്മ, ആർത്രാൾജിയ, ആർത്രൈറ്റിസ്, നടുവേദന തുടങ്ങിയ നിരവധി രോഗങ്ങളിൽ ഈ ഔഷധ സസ്യം പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. സ്ത്രീകളിലെ രക്തസ്രാവം, വയറിളക്കം, അൾസർ, ചുമ തുടങ്ങിയ വിവിധ രോഗങ്ങൾക്കും ഇത് ഫലപ്രദമാണ്. Anti bacterial, anti oxidant, cancer വിരുദ്ധം, radio protective, chemo protective, anti metastatic, മുറിവ് ഉണക്കൽ, ഇമ്മ്യൂണോമോഡുലേഷൻ, പ്രമേഹ വിരുദ്ധം, ഹൃദയ സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിവയും മുക്കുറ്റിയിൽ അടങ്ങിയിരിക്കുന്നു. ഇത്രയെല്ലാം ഗുണങ്ങളുള്ള ഒരു അത്ഭുത സസ്യം തന്നെയാണ് മുക്കുറ്റി.